ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. besan ka halwa, അതായത് നമ്മുടെ കടലമാവ് കൊണ്ട് ഒരു ഹൽവ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ കടായിൽ ഒരു ബൗള് വെള്ളം എടുക്കുകയാണ് കേട്ടോ. ഇന്നത്തെ മെഷർമെൻ്റ് എല്ലാം ഇതേ ബൗൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്തേക്ക് ഹാഫ് ബൗള് വൈറ്റ് ഷുഗർ ഇടുന്നുണ്ട്. പിന്നെ ഒരു 10-12 കുങ്കുമപ്പൂവിൻ്റെ സ്ട്രാൻഡ്സ് ഇടുന്നുണ്ട്. പിന്നെ 2 ഡ്രോപ്പ് ഫുഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ചേർക്കുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്ക ക്രഷ് ചെയ്തതും കൂടെ ചേർക്കാണ് കേട്ടോ. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മളത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് മിക്സഡ് നട്ട്സ്, ഞാനിവിടെ കാഷ്യൂ നട്ട്സും ബദാമും പിസ്തയാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി കുറച്ച് വൈഡായിട്ടുള്ള ഒരു നോൺ സ്റ്റിക്ക് പാൻ നമ്മൾ അടുപ്പത്ത് വയ്ക്കുകയാണേ. എപ്പോഴും ഫ്ലെയിം നമ്മൾ സിമ്മറിലാണ് വെക്കേണ്ടത്, കൂട്ടിയിടാനേ പാടില്ല കേട്ടോ. ഒരു ബൗള് കടലമാവ് അല്ലെങ്കിൽ ബേസൻ ചേർക്കുകയാണ്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ഒപ്പം നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കണ്ടിന്യൂസ് പറഞ്ഞാലും ആദ്യമൊക്കെ നമുക്കിങ്ങനെ ഫുൾ ടൈം ഇളക്കണമെന്നില്ല. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ, അതായത് ഇതൊക്കെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ പിന്നെ ചോട് പിടിക്കാതിരിക്കാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. കടലമാവിൻ്റെ ഒരു റോ ടേസ്റ്റ് അല്ലെങ്കിൽ പച്ച ചൊവ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് മാറുന്നത് വരെയാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഏകദേശം ഒരു 20 മിനിറ്റ്സ് എടുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലേക്ക് ഇതെത്താനായിട്ട്. നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ടോട്ടലി ഒരു ഹാഫ് ബൗൾ നെയ്യാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനൊരു 1-1.5 ടേബിൾ സ്പൂണ് ആദ്യം തന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചില്ലേ. ഇനി നമ്മൾ ബാക്കിയുള്ള നെയ്യ് ഈ ഒരു സ്റ്റേജിൽ ഇതിലേക്ക് ചേർക്കുകയാണ്. പക്ഷേ 1 ടേബിൾ സ്പൂൺ വീണ്ടും മാറ്റി വെക്കണം കേട്ടോ, അവസാനം നമുക്കൊന്ന് യൂസ് ചെയ്യാനുണ്ട്. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വിടാതെ ഇളക്കണം കേട്ടോ. ഇതിലിങ്ങനെ കട്ടകൾ പോലെയൊക്കെ വരും. ആ കട്ടയൊക്കെ നമ്മൾ ഉടച്ച് നല്ല വൃത്തിയായിട്ട് ഇളക്കി അതുമായിട്ട് യോജിപ്പിക്കണം കേട്ടോ. ഒരു 4-5 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചപ്പാൽ, തിളപ്പിച്ച പാലൊന്നുമല്ല, അങ്ങനെ തന്നെ 1 ടേബിൾ സ്പൂൺ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നിറയെ ബബിൾസൊക്കെ വരുന്നത് കണ്ടോ. ഈ ബബിൾസൊക്കെ ഒന്ന് സ്റ്റോപ്പായി, ആ തിളയ്ക്കലൊക്കെ ഒന്ന് സ്റ്റോപ്പായി കഴിയുമ്പോഴേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മിൽക്കും കൂടെ ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് വീണ്ടും സെറ്റിലായി കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഷുഗർ സിറപ്പില്ലേ, അതിൻ്റെ ഹാഫ് ചേർക്കുകയാണ് കേട്ടോ. ഹാഫ് ചേർത്ത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ഇതാ നിറയെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ചേർത്ത് ഫുള്ള് നമ്മൾ ഇളക്കി ഇതുമായിട്ട് യോജിപ്പിക്കുക. ഇതാ കണ്ടോ, ആ വെള്ളമൊക്കെ വറ്റി വീണ്ടും നോർമലായി അല്ലേ. ഇനി നമ്മൾ ബാക്കിയുള്ള ഷുഗർ സിറപ്പും കൂടി ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ഇത് നല്ലോണം വെള്ളമായിട്ടുണ്ടല്ലേ, പേടിക്കാനൊന്നുമില്ല. സൈഡൊക്കെ ചേർത്ത് നല്ലോണം വീണ്ടും ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇത് നല്ല പ്രോപ്പർ കൺസിസ്റ്റൻസിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ലെവലിലേക്കാണ് എത്തേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൽവയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർക്കാം കേട്ടോ. അതിനുശേഷം ബാക്കി വെച്ചിട്ടുള്ള നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഹൽവ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് നവരാത്രി കാലമല്ലേ, സ്വീറ്റ്സൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന സമയമല്ലേ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Till then, bye bye, take care.